എല്ലാവർക്കും നമസ്കാരം. ശബരിമലയുമായി ബന്ധപ്പെട്ട് ആഗോള അയ്യപ്പ സംഗമമായിരുന്നു ഈ അടുത്ത സമയം വരെ വലിയ ചർച്ചയായിരുന്നത് എങ്കിൽ ഇപ്പോൾ ആ ചർച്ചകളെല്ലാം തന്നെ ഒരു ആഗോള സ്വർണ്ണപ്പാളി തട്ടിപ്പ് സംഗമത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമുക്കറിയാം, ശബരിമലയുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് വിജയ് മല്യ അവിടെ സ്വർണം പൂശുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പെർമിഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നത്. അവസാനം അതവിടെ നൽകുകയാണ്. അതേ തുടർന്ന് ശബരിമലയിലെ ശ്രീകോവിലിൽ സ്വർണം പൂശുന്ന നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചു. രണ്ടായിരം മുതൽ ഇങ്ങോട്ട് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായിട്ട് ശബരിമല ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ കാണുമ്പോൾ അത് സ്വർണ്ണ പാളികളാലാണ് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ചെമ്പ് പാളികൾ ഉണ്ടാക്കിയിട്ട് അതിന് പുറത്ത് സ്വർണം പൂശുക എന്നുള്ളതാണ് ഇതിൻ്റെ പതിവ്. അതിനായി വിജയ് മല്യയിൽ നിന്നാണ് സ്വർണം സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായിട്ട് ശബരിമലയിൽ സ്വർണ്ണ പാളികളാണ് ആ ശ്രീകോവിലിൽ ഉള്ളത് എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. എന്നാൽ ആ വിശ്വാസം വെറും വിശ്വാസം മാത്രമായിരുന്നു എന്നും അതിൽ പൂർണ്ണമായ വസ്തുതകളില്ല എന്നും തോന്നിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല ശ്രീകോവിലിൻ്റെ പുറത്തുള്ള ദ്വാരപാലക പ്രതിഷ്ഠയും ചില പീഠങ്ങളുമൊക്കെ അടക്കം വീണ്ടും സ്വർണം പൂശുന്നതിന് വേണ്ടി എടുത്ത് വീണ്ടും നൽകുകയാണ്. അത് നൽകുമ്പോൾ തന്നെ പറയുന്നത് ഇത് ചെമ്പ് പാളികളാണ് എന്നാണ്. അപ്പോൾ സ്വർണ്ണപ്പാളികളെന്നല്ല, ചെമ്പ് പാളികളാണ്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരു സ്പോൺസറുടെ കയ്യിലാണ് കൊടുക്കുന്നത്. അത് അയാൾ കൊണ്ടുപോയി ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ദക്ഷിണേന്ത്യയിലടക്കം ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ശ്രീകോവിലുകളിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിരിക്കുന്ന വളരെ ക്രെഡിബിലിറ്റി ഉള്ള ഒരു സ്ഥാപനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത് മുപ്പത്തിയൊൻപത് ദിവസങ്ങൾക്ക് ശേഷമാണ്. അവരുടെ പ്രോട്ടോകോൾ അനുസരിച്ച് അവരവിടെ സ്വർണം പൂശിയിരിക്കുന്ന ഒരു വസ്തുക്കളും സ്വീകരിക്കുകയില്ല എന്നുള്ളത് വ്യക്തവുമാണ്. അപ്പോൾ അത് നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടിയോടുകൂടി സ്വർണം പൂശി തിരിച്ച് ശബരിമലയിൽ എത്തിക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് അഞ്ച് ആറ് വർഷം കഴിയുമ്പോൾ അത് വീണ്ടും സ്വർണം പൂശുന്നതിന് വേണ്ടി ആരോടും ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാതെ എടുത്ത് ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുക്കുന്നു. അയാൾ ഇതുമായിട്ട് ചെന്നൈയിലേക്ക് പോകുന്നു. അപ്പോഴാണ് കോടതി ഈ വിഷയത്തിൽ ഇടപെടുന്നത്. അതോടുകൂടിയാണ് ഈ ആഗോള തട്ടിപ്പ് സംഭവം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വസ്തുതകൾ എന്താണ്? ഇതിൽ ആരാണ് കുറ്റക്കാരൻ? ദേവസ്വം ബോർഡിൻ്റെയും സർക്കാരിൻ്റെയും പങ്കെന്താണ്? ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അറിയേണ്ടത്. അതിനെക്കുറിച്ച് വിശദമായി പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ശബരിമല ശ്രീകോവിലിൻ്റെ ചിത്രം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. എല്ലാ മകരസംക്രമ സമയത്തും നമ്മൾ ആ ദൃശ്യങ്ങൾ തത്സമയം കാണാറുള്ളതാണ്. അവിടെ പോകുന്ന അയ്യപ്പ ഭക്തർക്ക് സുപരിചിതമാണ്. ശ്രീകോവിൽ പ്രൗഢഗംഭീരമായിട്ട് സ്വർണ്ണ നിറത്തിലാണ് തിളങ്ങുന്നത്. എന്നാൽ അതിൽ സ്വർണം പൂശിയിരിക്കുകയാണ് എന്ന് നമുക്കെല്ലാം അറിയാമെങ്കിലും അങ്ങനെ ആയിരുന്നില്ല എന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ തന്നെ ഒരു ഉത്തരവ് പറയുന്നത്. അതിനനുസരിച്ച് അവിടെ ചെമ്പ് പാളികളാണ്. ആ ചെമ്പ് പാളികളാണ് ഗോൾഡ് പ്ലേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള ഒരാളിന് കൊടുക്കുന്നത്. മുമ്പ് ശബരിമലയിൽ പൂജാകാര്യങ്ങളിൽ ഒരു സഹായിയായി വന്നിരുന്ന ഒരു വ്യക്തിയാണ്.
ആ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയാണ് ഇതിൻ്റെ സ്പോൺസറായി മാറുന്നത്? എന്ത് ആധികാരികതയുടെ ക്രെഡിബിലിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് അയാളെ ഈ സ്വർണം പൂശുന്ന പരിപാടിക്ക് കണ്ടെത്തുന്നത്, ഇതൊക്കെ തന്നെ ഏൽപ്പിക്കുന്നത് എന്നീ കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തതയും ഈ സമയത്തുമില്ല. വളരെ നിഷേധാത്മകമായിട്ടുള്ള രീതിയിലാണ് മാധ്യമങ്ങളോട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതികരിക്കുന്നത്. ഞാനിതൊന്നും മോഷ്ടിച്ചു കൊണ്ട് പോയതല്ലല്ലോ, ആരെങ്കിലും എടുത്ത് തന്നെങ്കിൽ മാത്രമല്ലേ എനിക്കിത് കൊണ്ടുപോകാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അത് ശരിയാണ്. പക്ഷേ അവിടെ അദ്ദേഹം വിരൽ ചൂണ്ടുന്നത് താനായിട്ട് ചെയ്തിരിക്കുന്ന ഒരു തട്ടിപ്പല്ല, മറിച്ച് മറ്റു പല ആൾക്കാരും, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലുള്ള പല ആൾക്കാരും ഇതിന് പിന്നിലുണ്ട് എന്നാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവിടെ നിന്ന് ഈ പാളികളൊന്നും എടുത്തുകൊണ്ട് പോകാൻ കഴിയില്ല. അത് ചെയ്യണമെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ അറിവും സമ്മതവും ഉണ്ടാകണം. അപ്പോൾ ദേവസ്വം ബോർഡിലുള്ള ആൾക്കാർ ദേവസ്വം ബോർഡിൻ്റെ അറിവോടും സമ്മതത്തോടും കൂടി ഈ തട്ടിപ്പിന് കൂട്ടുനിന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി ആരുടെ ആളാണ്, എന്തുകൊണ്ടാണ് ദീർഘകാലമായിട്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഗോൾഡ് പ്ലേറ്റിങ്ങിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള പേരല്ലാതെ മറ്റൊരു പേരിലേക്കോ മറ്റൊരു മാർഗത്തിലേക്കോ ദേവസ്വം ബോർഡ് പോകാത്തത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ ഗോൾഡ് പ്ലേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനം മുൻപ് സ്വർണം പൂശിയിട്ടുള്ള ഒരു മെറ്റലിനെയും സ്വീകരിക്കില്ല എന്നുള്ള പോളിസി അവിടെ ഉള്ളതുകൊണ്ടും ആ സ്ഥാപനത്തിൻ്റെ ക്രെഡിബിലിറ്റി നമുക്കെല്ലാവർക്കും തന്നെ പൊതുവിൽ സ്വീകാര്യമാണ് എന്നുള്ള ഒരു വസ്തുതയുടെയും അടിസ്ഥാനത്തിൽ മുപ്പത്തിയൊൻപത് ദിവസത്തിന് ശേഷമാണ് ഇതിനെ കൈമാറ്റം ചെയ്തിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ചെമ്പ് പാളികൾ എന്ന് ദേവസ്വം ബോർഡ് ഇപ്പോൾ പറയുന്ന ഈ പാളികൾ എന്തുകൊണ്ടാണ് മുപ്പത്തിയൊൻപത് ദിവസം വൈകിയതിന് ശേഷം മാത്രം ചെന്നൈയിൽ എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. സ്വാഭാവികമായിട്ട് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത് അവിടെ അന്നുണ്ടായിരുന്നത് സ്വർണ്ണപ്പാളികൾ തന്നെയാണ് എന്നും സ്മാർട്ട് ക്രിയേഷൻസ് അത് സ്വീകരിക്കില്ല എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ദേവസ്വം ബോർഡിനും പോറ്റിക്കും മറ്റെല്ലാവർക്കും ഉണ്ട് എന്നതിൻ്റെയും അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ ശബരിമലയിലെ പാളികൾക്ക് സമാനമായിട്ടുള്ള രൂപങ്ങൾ ചെമ്പിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം ആ മുപ്പത്തിയൊൻപത് ദിവസം ഉപയോഗിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ഒരു ഗൂഢസംഘമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചെമ്പ് തകിടുകളാണ് നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്ന ദേവസ്വം ബോർഡുണ്ട്. ദേവസ്വം ബോർഡിനെ നിയന്ത്രിക്കുന്ന സർക്കാരുകളുമുണ്ട് എന്ന കാര്യത്തിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. അതെല്ലാവരുടെയും കൂട്ടായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലും കേരളം ഭരിക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ സർക്കാരാണ്. അതുകൊണ്ട് സർക്കാരിന് രാഷ്ട്രീയമായി കൂടി ഇവിടെ ഈ കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. ഇതൊരു അഴിമതിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും തങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ചെമ്പ് തകിടുകൾ തന്നെയാണ് എന്ന് സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നു. അവരതിൽ സ്വർണം പൂശുന്നു, അത് അവസാനം തിരികെ ശബരിമലയിലേക്ക് എത്തിക്കുന്നു. നാൽപ്പത് വർഷത്തെ വാറണ്ടിയാണ് അവർ കൊടുക്കുന്നത്. പക്ഷേ അഞ്ചാറ് വർഷം കഴിയുമ്പോഴേക്കും അതിൽ വീണ്ടും പ്ലേറ്റിങ്ങിൻ്റെ ആവശ്യമുണ്ട് എന്ന് ദേവസ്വം ബോർഡ് തീരുമാനിക്കുകയാണ്. എന്നാൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ സ്വമേധയാ തീരുമാനമെടുക്കാൻ ദേവസ്വം ബോർഡിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കോടതിയെ അറിയിക്കേണ്ടതാണ്. പക്ഷേ ഹൈക്കോടതിയെ അറിയിക്കാതെ ഈ പാളികളെല്ലാം വീണ്ടും ഇളക്കി വീണ്ടും അവിടേക്ക് പ്ലേറ്റിങ്ങിന് വേണ്ടിയിട്ട് വിടുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൽ അടിമുടി തട്ടിപ്പാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല.
ഏതാണ്ട് മുപ്പത് കോടി രൂപയ്ക്ക് മുകളിലുള്ള ഭൂമി കച്ചവടം ഈ സമയത്തിനകം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ള വസ്തുതയും ഇപ്പോൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പങ്ക് പറ്റിയിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിലെ ഒരാൾ മാത്രമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഈ കാട്ടുകൊള്ള സംഘത്തിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയക്കാരാരാണ്, ദേവസ്വം ബോർഡിൻ്റെ ചുമതലയിലുള്ള ആൾക്കാരാരാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാ സഹായങ്ങളും നൽകിയിരിക്കുന്നത് ആരാണ്, അദ്ദേഹത്തിന് വേണ്ടി ഈ സ്വർണ്ണപ്പാളി എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വിറ്റിട്ടുണ്ട് എങ്കിൽ പിന്നീട് അതിന് സമാനമായ ഡിസൈനിലുള്ള ചെമ്പ് പാളി നിർമ്മിച്ച് നൽകിയിരിക്കുന്നത് ആരാണ്, ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയുണ്ട്, ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെ തരത്തിലുള്ള പണപ്പിരിവുകൾ നടത്തിയിട്ടുണ്ട്, ആരൊക്കെ ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട്, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇനി പുറത്തു വരേണ്ടതാണ്. കോടതി അറിയാതെ, നാട്ടുകാരറിയാതെ, ഭക്തരറിയാതെ നടത്തിയിരിക്കുന്ന ഒരു പൂർണ്ണമായിട്ടുള്ള തട്ടിപ്പാണ് ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാം, സർക്കാർ, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ ഈ കഴിഞ്ഞ സമയങ്ങളിലെല്ലാം തന്നെ ആവർത്തിക്കുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ഫൈനാൻഷ്യൽ ഇൻട്രസ്റ്റും സർക്കാരിനില്ല എന്നാണ്. ശബരിമല പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് ഹൈന്ദവ ആരാധനാ കേന്ദ്രങ്ങളിലേക്കൊക്കെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പണം ഗ്രാൻഡായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അവിടെ നിന്ന് ഒരു തരത്തിലുള്ള ലാഭവും ഉണ്ടാക്കാനായിട്ട് സർക്കാരോ ബോർഡോ ഒന്നും തന്നെ ശ്രമിച്ചിട്ടില്ല എന്നാണ് പതിവായിട്ടുള്ള നറേറ്റീവ്. എന്നാൽ ഇവിടെ ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ക്രിയാത്മകമായിട്ടുള്ള ഒരു തരത്തിലുള്ള അന്വേഷണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുണ്ടാകേണ്ടതാണ്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇത് അന്വേഷിച്ചു കഴിഞ്ഞാൽ അതിന് പൂർണ്ണമായിട്ടുള്ള വിശ്വാസ്യത ഉണ്ടാവില്ല എന്നതുകൊണ്ട് തന്നെ അതിനെ ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് തന്നെ കൈമാറുക, സി ബി ഐ തന്നെ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുക എന്നുള്ളതാണ് ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുതാര്യത ഉറപ്പുവരുത്തുന്നത് എന്നുള്ളതാണ് വ്യക്തം. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം നടത്തി ഭക്തരെ കയ്യിലെടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു. അയ്യപ്പനെ ഒരിക്കലും കളിപ്പിക്കാൻ നമുക്ക് കഴിയില്ല എന്നുള്ളത് ദേവസ്വം ബോർഡിനും ഇതിനോടകം തന്നെ ബോധ്യമായിട്ടുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പണ്ടൊക്കെ പിന്നെ പിന്നെ എന്ന് പറയും, ഇപ്പോൾ അപ്പോ അപ്പോ ആണ് കാര്യങ്ങൾ കിട്ടുക എന്ന് ആൾക്കാർ പറയാറുണ്ട്. ഒരുപക്ഷെ ദേവസ്വം ബോർഡ് ഇപ്പോൾ അനുഭവിക്കുന്നതും സർക്കാർ ഇപ്പോൾ അനുഭവിക്കുന്നതും ഇത് തന്നെയാണ് എന്ന കാര്യത്തിൽ എല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെയാകും. ഇവിടെ ആർക്കൊക്കെയാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം? ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും സർക്കാരിനെ നയിക്കുന്ന സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ളൊരു വ്യക്തിയെയാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ്? അയാൾക്ക് എന്താണ് ശബരിമലയിൽ കാര്യം? എങ്ങനെയാണ് അയാളൊരു സ്പോൺസറായി മാറുന്നത്? എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു കാര്യം, ഭക്തരുടെ ഒരു വലിയ സ്റ്റേക്കുള്ള ഒരു വിഷയം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കാം എന്ന് തീരുമാനിക്കുന്നതിൻ്റെ കാരണമെന്താണ്? എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡ് ഇങ്ങനെയുള്ള എന്തെങ്കിലും അറ്റകുറ്റപ്പണികളോ പ്ലേറ്റിങ്ങോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് നേരിട്ട് ഈ സ്ഥാപനത്തിന് എത്തിച്ചു കൊടുക്കാത്തത് തുടങ്ങിയ കുറേയധികം ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വിജയ് മല്യ പണം കൊടുത്ത് സ്വർണം വാങ്ങി നൽകിയ ഈ ദ്വാരപാലക ശില്പങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഓർഡറിൽ എങ്ങനെയാണ് ചെമ്പായി മാറുന്നത് എന്നിടത്താണ് അന്വേഷണം ആരംഭിക്കേണ്ടത്.
മുമ്പ് തന്നെ ഏതെങ്കിലും രീതിയിൽ തട്ടിപ്പ് നടത്തിയിരുന്നോ എന്നുള്ളത് അന്വേഷിക്കണം. ഈ ചെമ്പ് പാളികൾ ആണ് എന്ന രീതിയിലത്തേക്ക് തീരുമാനിച്ച് അതിനെ രേഖാമൂലമാക്കിയ ഉദ്യോഗസ്ഥരാരാണ് എന്ന് തീരുമാനിക്കണം. അതിന് അവർക്ക് പ്രേരണ നൽകിയിരിക്കുന്ന ആൾക്കാരാരാണ് എന്ന കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ടാകണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടുപിടിച്ചിരിക്കുന്നത് ആരാണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ കോമ്പീറ്റൻസ് എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് മറുപടി ഉണ്ടാകേണ്ടതാണ്. ദേവസ്വം ബോർഡ് എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ നേരിട്ട് ചെന്നൈയിൽ എത്തിച്ചു കൊടുത്തില്ല, കോടതിയെ കൺസൾട്ട് ചെയ്തിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളിലും ഉത്തരമുണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ ഇത് കേവലം ഒരു അശ്രദ്ധ എന്ന രീതിയിലത്തേക്ക് പറയാനായിട്ട് കഴിയുന്ന കാര്യമല്ല, മറിച്ച് ക്രിമിനൽ ഇൻകമ്പീറ്റൻസ് എന്ന് വേണം ഇതിനെ പറയാൻ. കുറ്റകരമായിട്ടുള്ള ഒരു അനാസ്ഥ തന്നെയാണ് ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത് കേവലം അനാസ്ഥ എന്ന ബ്രാക്കറ്റിൽ പോലും ഉൾപ്പെടുത്താനായിട്ട് കഴിയില്ല. മറിച്ച് ക്രിമിനൽ ഇന്റൻഷനോടുകൂടി ഒരു സംഘം ആൾക്കാർ തട്ടിപ്പ് നടത്തി ധനസമ്പാദനം നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്തിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ധനസമ്പാദനം, തട്ടിപ്പ് എന്നതിനൊക്കെ ഉപരിയായി ഭക്തരായിട്ടുള്ള ആൾക്കാരുടെ വിശ്വാസത്തിനെ കൂടി വ്രണപ്പെടുത്തുന്ന തരത്തിലാണ് ഈ രീതിയിലത്തേക്കുള്ള പ്രവർത്തനങ്ങൾ ശബരിമലയിൽ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, പോറ്റിക്ക് ഇതിന് വഴിയൊരുക്കിയിരിക്കുന്ന, സഹായിച്ചിരിക്കുന്ന മറ്റുള്ള ആൾക്കാർ, ബോർഡിലായിക്കോട്ടെ സർക്കാരിലായിക്കോട്ടെ ഇനി മറ്റാരെങ്കിലും ആയിക്കോട്ടെ, അവരെല്ലാവരും തന്നെ ഇതിൽ ക്രിമിനൽ വിചാരണ നടപടികൾ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ശബരിമലയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള നിയമത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ദേവസ്വം ബോർഡ്. ഭക്തരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് പലപ്പോഴും അവർക്ക് കഴിയാറില്ല. അവിടുത്തെ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാതിരഹിതമായി നടത്താനായിട്ട് അവർക്ക് കഴിയാറില്ല. ഇപ്പോൾ ഇങ്ങനെയുള്ള അവിടുത്തെ അസറ്റ് വളരെ കോടികളുടെ മൂല്യമുള്ള സ്വത്താണ് ശബരിമലയിലേത്. അത് ദേവന്റെ സ്വത്താണ്, ദേവസ്വമാണ്. അതുകൊണ്ട് തന്നെ അതിനെ സംരക്ഷിക്കേണ്ടുന്ന നിയമപരമായിട്ടുള്ള ചുമതലയും ബാധ്യതയുമുള്ള ദേവസ്വം ബോർഡ് എങ്ങനെയാണ് ആരോടും ചോദിക്കുകയും പറയുകയും ഒന്നും ചെയ്യാതെ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുകയും തട്ടിപ്പിന് കൂട്ടുനിൽക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാരിൻ്റെ നിയന്ത്രണങ്ങളിലല്ല ദേവസ്വം ബോർഡുകൾ ഉണ്ടാകേണ്ടത്, ക്ഷേത്ര നിർവഹണം നടത്തപ്പെടേണ്ടത് എന്നുള്ള നിരന്തരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം ഈ ഒരു പുതിയ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ സങ്കീർണമായി മാറുന്നുണ്ട് എന്നുള്ളതാണ് വിഷയം. ഇനി അടുത്തത്, ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഗോൾഡ് പ്ലേറ്റിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള മെയിൻ്റനൻസ് ആവശ്യമുണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള രേഖകൾ കീപ്പ് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. വിജയ് മല്യ കൊടുത്തിരിക്കുന്ന സ്വർണം എത്രയാണ്, ശ്രീകോവിലിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ, ഏതൊക്കെ രൂപങ്ങളിൽ, ഏതൊക്കെ പീഠങ്ങളിലാണ് ഈ സ്വർണം പതിച്ചിരിക്കുന്നത്, അതിന് ഓരോന്നിനും എത്രത്തോളം സ്വർണമാണ് വേണ്ടി വന്നിരിക്കുന്നത്, ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ റിപ്പോർട്ട് ഉണ്ടാവുക. പിന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ, അതായത് സ്വർണം പൂശിയതിന് ശേഷം ഇരുപത് വർഷം കഴിയുമ്പോൾ എങ്ങനെയാണ് അവിടെ സ്വർണമില്ലാത്ത ചെമ്പ് പാളികൾ മാത്രമായിട്ട് ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് മറുപടി വരണം. ആ മറുപടി ഉണ്ടാകണമെങ്കിൽ ഇതിന് കൃത്യമായിട്ടുള്ള രേഖകൾ ഉണ്ടാകണം. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഈ സ്വർണം പൂശിയത് മുതൽ ഇങ്ങോട്ട് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള രേഖകളോ ഇൻവെന്ററി രജിസ്റ്ററുകളോ ഒന്നും തന്നെ അവിടെ സൂക്ഷിച്ചിട്ടില്ല എന്നാണ് നിലവിൽ മനസ്സിലാകുന്നത്. അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അതൊരു പക്ഷേ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പോലും സംശയിക്കാൻ കഴിയുന്ന സാഹചര്യമാണ് ശബരിമലയിലുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നാഥനില്ലാ കളരിയായിട്ട് ദേവസ്വം ബോർഡ് തന്നെ അവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതും കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി എന്ന രീതിയിലത്തേക്കുള്ള ഒരു സമീപനമാണ് ദേവസ്വം ബോർഡും മറ്റ് പല കാട്ടുകള്ളന്മാരും ചേർന്ന് അവിടെ സ്വീകരിച്ചിരുന്നത് എന്നുമാണ് ഇതിനോടകം ഭക്തരായിട്ടുള്ള ആൾക്കാരുടെ മനസ്സിൽ ഒരു ധാരണയുണ്ടായിരിക്കുന്നത്. സ്വർണ്ണപ്പാളികളെ വെറും ചെമ്പുപാളികളാണ് എന്ന് എഴുതി രേഖാമൂലമാക്കി അതിൻ്റെ എല്ലാ തരത്തിലുമുള്ള സാധുത നിലനിർത്തുന്നതിന് വേണ്ടി ശ്രമിച്ചിരിക്കുന്ന കാട്ടുകള്ളന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ് എന്നതിനും അവർക്ക് രാഷ്ട്രീയക്കാരോ ഭരണത്തിലുള്ള ആൾക്കാരുടെയോ പിന്തുണ ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും അന്വേഷണത്തിൻ്റെ പരിധിയിൽ തന്നെ വരേണ്ടതാണ്. ചുമ്മാതല്ല, കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ ലാഘവ ബുദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു സമീപനമാണ് ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നത് എന്നതിനെക്കുറിച്ചും വളരെ കാലസ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ് അവർ പ്രദർശിപ്പിച്ചത് എന്നുമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു ഒബ്സർവേഷനായിട്ട് വന്നിരിക്കുന്നത്. കൂടുതൽ ഗുരുതരമായിട്ടുള്ള ഒരു ക്രിമിനൽ പ്രവൃത്തിയാണ് അവിടെ നടന്നിരിക്കുന്നത് എന്നത് വരും ദിവസങ്ങളിൽ തന്നെ കോടതിക്ക് കൂടി ബോധ്യമാകും എന്നാണ് ഞാൻ കരുതുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശബരിമലയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു അസറ്റ് കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് സ്വർണമാണ് അവിടെ നിന്ന് ഇളക്കി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുക തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ അവിടെയുള്ള പ്രോട്ടോകോൾ അനുസരിച്ച് ചെയ്യാൻ കഴിയുന്നതല്ല. അവിടേക്ക് വന്നാണ് ആൾക്കാർ ഈ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യേണ്ടത്. ഇനി അതിന് എന്തെങ്കിലും തരത്തിലുള്ള സാങ്കേതികമായിട്ടോ പ്രായോഗികമായിട്ടോ ഉള്ള ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അപ്രൂവൽ നേരത്തെ തന്നെ ഉണ്ടാകേണ്ടത് കോടതിയിൽ നിന്നാണ്. അങ്ങനെ കോടതിയിൽ നിന്ന് ഇതിൻ്റെ എല്ലാവിധ അനുമതിയും വാങ്ങിയതിന് ശേഷം ദേവസ്വം ബോർഡ് തന്നെയാണ് ഇതവിടെ എത്തിച്ചു നൽകേണ്ടത്. അതൊന്നും ചെയ്യാതെ തീർച്ചയായിട്ടും ലാഘവ ബുദ്ധിയോടുകൂടി പെരുമാറിയിരിക്കുന്ന, ഇതിൽ തട്ടിപ്പിന് വലിയൊരു സ്കോപ്പുണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെ ഒരു സംഘം ആൾക്കാർ ചേർന്ന് പ്രവർത്തിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിനോടകം തന്നെ നമുക്ക് ബോധ്യമാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഇരുപത് വർഷക്കാലം ശബരിമലയിലെ ശ്രീകോവിലിൽ സ്വർണമാണ് എന്ന് നമ്മൾ ധരിച്ചിരുന്ന, നമ്മൾ കണ്ടിരുന്ന ആ കാര്യങ്ങളൊന്നും തന്നെ സ്വർണമല്ല എന്നും ചെമ്പ് പാളികളായിരുന്നു എന്നും രേഖാമൂലം എഴുതിയിരിക്കുന്ന ആൾക്കാർ മുതൽ ഇങ്ങോട്ട് എല്ലാവരും ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ വരേണ്ടതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ആംഗിൾ കൂടിയുണ്ട്, ഭരണപരമായിട്ടുള്ള ഒരു ആംഗിൾ കൂടിയുണ്ട്. ഈ വിഷയം നടക്കുന്ന സമയത്ത്, അത് രണ്ടായിരത്തി പത്തൊൻപതിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെങ്കിലും പിണറായി വിജയൻ സർക്കാരാണ് അധികാരത്തിൽ. ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും. ആ സമയത്തൊക്കെ തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് സർക്കാരും ദേവസ്വം ബോർഡും ഒക്കെ തന്നെ ഭക്തരുടെ താല്പര്യത്തിന് വിരുദ്ധമായി ആചാരവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നടപ്പാക്കുന്നതിന് പ്രത്യക്ഷമായും പരോക്ഷമായും സഹായിച്ചത് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്കറിയാം. ഇപ്പോൾ പെട്ടെന്ന് ആ വിഷയങ്ങളെല്ലാം തന്നെ മറക്കണം എന്ന രീതിയിൽ ശബരിമലയിലെ സന്ദേശത്തിനെ ലോകത്തിന് മുന്നിൽ എത്തിക്കേണ്ടുന്ന ഒരു താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാരുടെ ഭക്തരുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. ആ സംഗമം നടത്തി രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ശബരിമലയുമായി ബന്ധപ്പെട്ട വലിയൊരു സാമ്പത്തിക തട്ടിപ്പ്, സ്വർണ്ണ തട്ടിപ്പ്, ഒരു ഗൂഢസംഘം അവിടെ പ്രവർത്തിച്ചിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ദേവസ്വം ബോർഡിനും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കൈകഴുകാനായിട്ട് പിണറായി വിജയൻ സർക്കാരിന് കഴിയില്ല, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കും കഴിയുകയില്ല.
അതുകൊണ്ട് തന്നെ ഇതിൽ ഭരണപരമായിട്ടുള്ള ഉത്തരവാദിത്തം കൂടി സർക്കാരിനുണ്ട് എന്നുള്ളത് പ്രധാനമാണ്. ദേവസ്വം ബോർഡിനോടും പോറ്റിയോടും ചോദിക്കുന്ന അതേ ചോദ്യങ്ങൾ കൂടുതൽ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി നമുക്ക് ചോദിക്കാൻ കഴിയേണ്ടതും നമ്മുടെ സർക്കാരിനോടാണ്. സർക്കാർ ഇതിന് മറുപടി പറഞ്ഞേ മതിയാകൂ. അല്ലാതെ കുറ്റക്കാരായിട്ടുള്ള ആൾക്കാരെ എല്ലാവരെയും തന്നെ ഞങ്ങൾ ഈ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് എന്നും ഏതാനും ഉദ്യോഗസ്ഥരുടെ പ്രശ്നമാണ് എന്നും അല്ലെങ്കിൽ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രശ്നമാണ് എന്നും മാത്രം പറഞ്ഞ് കൈ കഴുകാനായിട്ട് നിങ്ങൾക്ക് കഴിയില്ല. ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, എങ്ങനെയാണ് ഇയാൾ ഇവിടെ വന്നിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ സർക്കാരിന് കൃത്യമായിട്ടുള്ള മറുപടി പറയേണ്ടതായിട്ട് ഈ വിഷയത്തിലുണ്ട്. അതിനുള്ള പ്രഷർ സർക്കാരിന് മേൽ ഉണ്ടാക്കുന്നതിന് ഇവിടെയുള്ള ഭക്തർക്കും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും കഴിയുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ശക്തിയും. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള സാമ്പത്തിക കാര്യങ്ങളിലെ തീരുമാനങ്ങളെല്ലാം തന്നെ എടുക്കുമ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് അതിൽ കൃത്യമായിട്ടുള്ള പങ്കുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുന്നത് മിക്കപ്പോഴും ഒരു പൊളിറ്റിക്കൽ നോമിനിയാണ്. പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് അത് അങ്ങനെ തന്നെ ആയിരുന്നു എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് താല്പര്യമുള്ള ഒരു വ്യക്തിയെ അവിടെ പ്ലേസ് ചെയ്യുമ്പോൾ അയാളുടെ ഉത്തരവാദിത്തത്തിൻ്റെ ലയബിലിറ്റി എന്നത് ഭരണപരമായി മാത്രമല്ല രാഷ്ട്രീയമായി കൂടി സർക്കാരിന് വരുന്നുണ്ട് എന്നുള്ളത് പ്രധാനമാണ്. അങ്ങനെ തട്ടിപ്പുകളുടെ ഭാഗമായിട്ട് പേഴ്സണൽ ഗെയിൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആരെങ്കിലും അവിടെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു അവിശുദ്ധ കൂട്ടുകെട്ടാണ്. അതിൽ ഭരണത്തിനും പങ്കുണ്ട് എന്ന് മാത്രമേ ആൾക്കാർ ധരിക്കുകയുള്ളൂ. അങ്ങനെ ഇല്ല എന്ന് സ്ഥാപിക്കേണ്ടതും അത് ജനങ്ങൾക്ക് വിശ്വാസ്യകരമായ രീതിയിൽ തെളിയിക്കേണ്ടതും സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഏതെങ്കിലും വിജിലൻസ് സംവിധാനമോ പോലീസോ ഒന്നും തന്നെ അന്വേഷിച്ചതുകൊണ്ട് കാര്യമില്ല. അന്വേഷണം ഉണ്ടാകേണ്ടത് സി ബി ഐയുടെ ഭാഗത്തു നിന്നാണ്. ഇതിൽ നിഷ്പക്ഷമായി നിൽക്കുന്ന ഒരു കേന്ദ്ര ഏജൻസിയുടെ ഭാഗത്തു നിന്നാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കേന്ദ്ര ഏജൻസിക്ക് ഈ കേസ് കൈമാറാൻ തയ്യാറാണ് എന്നാണ് സർക്കാർ പറയേണ്ടത്. മടിയിൽ കനമുള്ളവന് മാത്രമേ വഴിയിൽ ഭയപ്പെടേണ്ടതുള്ളൂ എന്ന് പറയുന്ന, എനിക്ക് മടിയിൽ കനമില്ല എന്ന് ആവർത്തിച്ചു പറയുന്ന മുഖ്യമന്ത്രി ആ ഒരു നിലപാടെടുക്കുകയാണ് വേണ്ടത് എന്നതാണ് അദ്ദേഹത്തെ വിനീതമായി എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ സർക്കാർ മറുപടി പറയേണ്ടതായിട്ടുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് ശേഷം എത്രത്തോളം സ്വർണം പ്രയോജനപ്പെടുത്തിയിട്ടാണ് ശബരിമലയിലെ ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞത്? രണ്ട്, രണ്ടായിരത്തി പത്തൊൻപതായപ്പോഴേക്കും എന്തുകൊണ്ടാണ് അതിൽ കുറേ ഭാഗങ്ങൾ ചെമ്പ് പാളികൾ മാത്രമാണ് എന്ന് ഒരു ഓർഡർ ഉണ്ടായിരിക്കുന്നത്? ആരൊക്കെയാണ് ആ ഓർഡറിന് പിന്നിൽ? എന്ത് തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനവും ബോർഡിൻ്റെ താല്പര്യവുമാണ് അന്ന് പ്രവർത്തിച്ചത്? എങ്ങനെയാണ് ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള ഒരു വ്യക്തിയെ കണ്ടുപിടിച്ചത്? എന്താണ് അയാളിൽ കണ്ടിരുന്ന യോഗ്യത? എന്തുകൊണ്ടാണ് ഈ വസ്തുക്കളൊക്കെ തന്നെ നേരിട്ട് ചെന്നൈയിൽ കൊണ്ട് ഈ സ്ഥാപനത്തിന് ഈ സ്വർണം പൂശുന്നതിനായി കൊടുക്കാതിരുന്നത്? മുപ്പത്തിയൊൻപത് ദിവസം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതെല്ലാം തന്നെ തൻ്റെ കൈവശം വെച്ചു എന്ന് പറയുമ്പോൾ അതിലെന്തുകൊണ്ടാണ് ഒരു വിശദീകരണം ഉണ്ടാകാതിരുന്നത്? ഈ ഏജൻസിയിലേക്ക് എത്തിയിരിക്കുന്നത് ചെമ്പ് പാളികളാണ് എങ്കിൽ സ്വർണ്ണപ്പാളികൾ എവിടെ പോയി എന്നുള്ള ഒരു കാര്യം ഇതിലുണ്ടാകേണ്ടതുണ്ട്. ആരൊക്കെയാണ് ഇതിനു വേണ്ടുന്ന ഒത്താശയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചത് എന്നുള്ള കാര്യമുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ മുപ്പത്തിയൊൻപത് ദിവസം ഈ പാളികൾ കൈവശം വെക്കുന്ന സമയത്ത് മറ്റു തരത്തിൽ ചെമ്പ് പാളികൾ ഇതേ ഡിസൈനിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ? ആരാണതിന് സഹായിച്ചത്? എവിടെ വെച്ചാണത് നിർമ്മിച്ചത്? ഈ പഴയ പാളി, സ്വർണ്ണപ്പാളി എവിടെ പോയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൂടി മറുപടി ഉണ്ടാകേണ്ടതുണ്ട്. പിന്നീട് ആറ് വർഷം കഴിഞ്ഞതിന് ശേഷം എന്തുകൊണ്ടാണ് വീണ്ടും ഇതിൽ മെയിൻ്റനൻസ് ആവശ്യമുണ്ട് എന്ന് തീരുമാനിച്ച് ഹൈക്കോടതിയെ അറിയിക്കാതെ, മറ്റുത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ അറിയിക്കാതെ, അനുമതി വാങ്ങാതെ ഇതിനെ അവിടെ നിന്ന് വീണ്ടും കടത്താനായിട്ട് തീരുമാനിച്ചത് തുടങ്ങിയ കാര്യങ്ങളും പ്രധാനമാണ്. ഒപ്പം ഇവർ മാത്രമല്ല ഇതിൽ മറുപടി പറയേണ്ടത്, മറ്റുള്ള സമൂഹത്തിലെ പ്രശസ്തരായിട്ടുള്ള പലരുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നടൻ ശ്രീ ജയറാം തൻ്റെ അപക്വമായിട്ടുള്ള ഒരാഗ്രഹത്തിൻ്റെ പുറത്താണ് ഈ സ്വർണ്ണപ്പാളികളൊക്കെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടുള്ള പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൻ്റെ വീട്ടിൽ കൂടി കൊണ്ടുപോയത് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭക്തനായിട്ടുള്ളയാൾ എങ്ങനെയാണ് സേക്രഡായിട്ടുള്ള ഒരു കാര്യത്തിനെ കാണേണ്ടത്, അത് തൻ്റെ വീട്ടിൽ പ്രവേശിപ്പിക്കുന്നത് ശരിയാണോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഒരു ഡ്യൂ ഡിലിജൻസ് പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് തികഞ്ഞ പരാജയം തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സേഫ് കസ്റ്റഡിയിൽ നിൽക്കേണ്ടുന്ന ഒരു വസ്തു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ നാടൊട്ടുക്ക് കെട്ടുകാഴ്ച പോലെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കാനായിട്ട് ആരാണ് ഉത്തരവാദിത്തം നൽകിയത്? ആരാണ് അതിനുള്ള അനുമതി നൽകിയത്? എങ്ങനെയാണ് ജയറാമിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിലൊക്കെ തന്നെ കൊണ്ടുപോകുന്നതിന് ഇയാൾ ഒറ്റയ്ക്ക് തീരുമാനമെടുത്തത്? ആ തീരുമാനമെടുക്കുന്ന സമയത്ത് ഇതിൽ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്തം എന്താണ് തുടങ്ങിയ കാര്യങ്ങൾക്ക് കൂടി മറുപടി ഇവിടെ വരേണ്ടതായിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന ഒരു കാര്യം ശരിയാണ്, അയാളിതൊന്നും കട്ടെടുത്തുകൊണ്ട് പോവുകയായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിനെ ഇതെല്ലാം തന്നെ ചുമതലപ്പെടുത്തി വിട്ടിരിക്കുന്ന ആൾക്കാർ തിരിച്ചു കൊണ്ടുവരുന്നത് വരെ ഇത് ഏത് വഴിക്ക് എവിടെ പോയി, എവിടൊക്കെ എഴുന്നള്ളിച്ചു, ഏതൊക്കെ ആൾക്കാരുടെ വീട്ടിൽ കൊണ്ടുപോയി, അങ്ങനെ സ്വകാര്യമായിട്ടുള്ള ഒരിടത്ത് കൊണ്ടുപോകുന്നത് ഇതിൻ്റെ സാങ്ക്ടിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രശ്നമുള്ള കാര്യമാണോ അല്ലയോ, അതിന് ദേവപ്രശ്നവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തീരുമാനമുണ്ടോ, ഈ കാര്യങ്ങളിലൊന്നും തന്നെ ഒരു ഉത്തരവാദിത്വവുമില്ലാത്ത ശുദ്ധ തെമ്മാടിത്തം തന്നെയാണ് ശബരിമലയിലെ ഈ വിഷയത്തിൽ നടന്നിരിക്കുന്നത് എന്നത് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ആഗോള സ്വർണ്ണപ്പാളി തട്ടിപ്പ് സംഗമമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടത്തി ഏതാനും ദിവസത്തിനകം അത് നടത്തിയിരിക്കുന്ന ആൾക്കാർക്ക് മൊത്തത്തിൽ അയ്യപ്പൻ തന്നെ പണി കൊടുത്തിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. എന്തായാലും അയ്യപ്പ ഭക്തരായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ള ഒരു കാര്യം മാത്രമേ സർക്കാരിനോടുള്ളൂ, ദേവസ്വം ബോർഡിനോടുള്ളൂ. ദയവ് ചെയ്ത് ഈ അയ്യപ്പ വിശ്വാസികളുടെ കാണിക്കയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളൊന്നും തന്നെ ഞങ്ങൾ അനാവശ്യമായിട്ട് കൈകാര്യം ചെയ്യാറില്ല എന്നുള്ള പതിവ് പല്ലവി മേലാൽ ഇനി എടുത്തുകൊണ്ട് അയ്യപ്പ ഭക്തരുടെ മുഖത്ത് നോക്കി വർത്തമാനം പറയാനായിട്ട് വരരുത്. ഇവിടെയുള്ള ആൾക്കാർ, നിരവധി ആൾക്കാർ ഇങ്ങനെ അവർ സമ്പാദിക്കുന്ന സ്വത്തൊക്കെ തന്നെ അയ്യപ്പസ്വാമിക്ക് സമർപ്പിക്കാറുണ്ട്. അതിനെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡിൻ്റെ പണി. അതല്ലാതെ ഏതെങ്കിലും വിശ്വാസിയല്ലാത്ത ആൾ വന്ന് സർക്കാരുണ്ടാക്കി, മന്ത്രിയുണ്ടാക്കി, ദേവസ്വം ബോർഡ് എന്നൊരു സ്ഥാപനത്തിനെ ഉണ്ടാക്കി, ഒരു പൊളിറ്റിക്കൽ നോമിനിയെ വെച്ച് അയാൾക്ക് സൗകര്യമുള്ള ഏതെങ്കിലും ഒരു തട്ടിപ്പുകാരനെ കണ്ടെത്തി ഈ സ്വർണത്തിനെയെല്ലാം ചെമ്പാണെന്ന് പറഞ്ഞ് അനാവശ്യമായിട്ട് കൈവശം വെക്കാനായിട്ട് അത് കൊടുത്തുവിട്ട് പത്ത് നാൽപ്പത് ദിവസം കയ്യിൽ വെച്ചാലും ചോദ്യവും പറച്ചിലും ഇല്ലാതെ അയാൾ കണ്ണിൽ കണ്ട സിനിമാ നടന്മാരുടെ എല്ലാം വീട്ടിൽ ഇതുകൊണ്ട് കയറ്റിയിട്ട് പിന്നീട് ഏതെങ്കിലും സമയത്ത് തിരിച്ചെത്തിക്കുന്ന സമയത്ത് അതിൻ്റെ അളവ് തൂക്കത്തിൽ പോലും വ്യത്യാസമുണ്ട് എന്നത് കണ്ടതിന് ശേഷവും വായിൽ വെള്ളമൊഴിച്ച് മിണ്ടാതിരിക്കുന്ന കൊഞ്ഞാണന്മാരല്ല ഹിന്ദുക്കളുടെ ധർമ്മത്തിനെയും ഹിന്ദുക്കളുടെ ആചാരങ്ങളെയും സംരക്ഷിക്കേണ്ടത് എന്ന് മാത്രം ഈ നിരീശ്വരവാദികളായിട്ടുള്ള ഇടത് സർക്കാരിനെയും ഈ സിസ്റ്റം എന്ന സംവിധാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന നിരുത്തരവാദികളായിട്ടുള്ള എല്ലാ കൊള്ളരുതാത്തവന്മാരെയും അയ്യപ്പനാമത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. സ്വാമി ശരണം. ജയ് ഹിന്ദ്.